പിശാച് ഒരു വീട്ടിൽ കയറുന്ന 4 വാതിലുണ്ട്. പിശാച് ഒരു വ്യക്തിയിൽ പ്രവേശിക്കുന്ന 4 വാതിലുണ്ട്. ഒന്ന്, അനുതപിക്കാത്ത പാപം. 2, ഉണങ്ങാത്ത മുറിവ്. 3, തെറ്റായ ബോധ്യം. 4, ക്ഷമിക്കാത്ത അനുഭവങ്ങൾ. ശ്രദ്ധിച്ചു കേൾക്കുക. ഈ 4 വഴിയിലൂടാണ് സാത്താൻ ഒരു വീട്ടിൽ കയറുന്നത്. ഈ 4 വഴിയേ ഉള്ളൂ. പിശാച് ഒരു ജീവിതത്തിൽ പ്രവേശിക്കുന്ന 4 വഴികൾ. ഒന്ന്, അനുതപിക്കാത്ത പാപം. 2, ഉണങ്ങാത്ത മുറിവ്. 3, ക്ഷമിക്കാത്ത അനുഭവങ്ങൾ. 4, തെറ്റായ ബോധ്യങ്ങൾ. ഈ 4 വഴിക്കാണ് സാത്താൻ കയറുന്നത്. ഒന്ന്, അനുതപിക്കാത്ത പാപം. എന്താണ് അനുതപിക്കാത്ത പാപം? നിങ്ങൾ ഇങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടുണ്ടാവും, ശവമുള്ളിടത്ത്, ബാക്കി പറ, അയ്യോ അറിയാലോ, ശവമുള്ളിടത്ത് കഴുകന്മാർ വന്നുകൂടും. പറ, അർത്ഥം പറ, എന്താ എന്റെ അർത്ഥം? ഡാനിയേലച്ചൻ മരിച്ചു എന്ന് വിചാരിക്കുക. നിങ്ങൾ